ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടില്ലായിരുന്നു, എൻ്റെ കൃഷിയൊക്കെ ഒരുപാട് നശിച്ചു പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി ഇന്ന് നമുക്ക് അതിനുള്ള കുറച്ച് തൈകളൊക്കെ വാങ്ങിക്കാൻ വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. ഞങ്ങളെ നാട്ടിൽ കൃഷിഭവൻ്റെ കീഴിൽ ഇങ്ങനെ ഈ തൈകളൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട് കേട്ടോ. അവിടെ പോയിട്ടാണ് ഞാൻ സാധാരണ തൈ വാങ്ങിക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ ഈവനിങ് ഒരു 4:30 ആയിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഞാൻ അവരെ വിളിച്ച സമയത്ത് അവർ പറഞ്ഞു അവിടെ ഇല്ല, ഞങ്ങൾ അടുത്തുള്ളൊരു കൃഷിഭവനിൽ തൈകൾ ഏൽപ്പിച്ചാണെന്ന്. അങ്ങനെ അവിടുന്ന് നേരെ ആ പറഞ്ഞ കൃഷിഭവനിലേക്ക് ഞങ്ങൾ പോവാണ് കേട്ടോ. 6 മണിക്ക് ശേഷം വന്നാൽ ആ പറഞ്ഞ സ്ഥലത്ത് ഉണ്ടാവും എന്ന് പറഞ്ഞ്. പക്ഷെ ഞാൻ 6 മണിയാകുമ്പോഴത്തേനും എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഏതായാലും ഇറങ്ങിയല്ലേ വെച്ചിട്ട് ആ കൃഷിഭവനിലേക്ക് പോയിട്ടാണ്. 5 മണി വരെ ഉള്ളൂ അവിടെ എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോയി അവിടെ എത്തിയിട്ടാണ്. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് സ്ഥലമൊന്നും ശരിക്കും പരിചയമൊന്നുമില്ലേനി. പിന്നെ ഞങ്ങളെ കൃഷിഭവനും അല്ല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾക്ക് സ്ഥലം പരിചയമില്ല എന്ന് പറഞ്ഞ്. ഈ പറഞ്ഞില്ലേ ഞങ്ങൾ തൈകൾ കൊടുക്കുന്നുണ്ടെന്ന്, അതിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഈ കട്ട് ചെയ്യണതാണ് കേട്ടോ തക്കാളിൻ്റെ തൈകൾ. ഞാൻ 10 തക്കാളിൻ്റെ തൈകളാണ് കേട്ടോ വാങ്ങിച്ചത്. ആ ചട്ടിയിലുണ്ടായിരുന്നതൊക്കെ പോയത് നിങ്ങൾ കണ്ടില്ലായിരുന്നു. ഇനി അവിടെ ഈ തൈകൾ നമുക്ക് മാറ്റി നടണം. പിന്നെ അതേപോലെ കുറച്ച് കോളിഫ്ലവറിൻ്റെ തൈകളും വാങ്ങി, ക്യാബേജിൻ്റെ തൈകളും വാങ്ങിട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വൈതനങ്ങയുടെ തൈകൾ. പക്ഷെ വൈതനങ്ങയുടെ തൈകൾ ഒരുപാട് എൻ്റെ അടുത്തുണ്ട്. പിന്നെ ഒരുപാടെണ്ണം വാങ്ങിക്കണ്ടെന്ന് കരുതി അപ്പോൾ അങ്ങനെ വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഇത് നമ്മളെ ക്യാബേജിൻ്റെ തൈകളാണ്. പിന്നെ ഇത്രയും തൈകൾ ഇനി ഞാൻ വാങ്ങിച്ചത്. നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ കാണാൻ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനി നടണ വീഡിയോ ഞാനിടണ്ട്.